ബിഗ് ബോസിൻ്റെ ഇന്നലെ കണ്ട പ്രൊമോ ഇന്ന് ലൈവിൽ നടന്നിരിക്കുകയാണ്. അങ്ങനെ അസി റോക്കി ശരിക്കും സിജോനെ ഇടിച്ചിരിക്കുകയാണ്. ഇത് പ്രാങ്കോ ഇതൊന്നുമല്ല. കാരണം ഇതിന് ശേഷം ഭയങ്കര വിഷമത്തിൽ അവിടെ കൺഫെഷൻ റൂമിൽ ചങ്ക് പൊട്ടിക്കരയുന്ന റോക്കിയെയാണ് നമ്മൾ കാണുന്നത്. ഇതെന്തായാലും ഒരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. ബിഗ് ബോസിൻ്റെയും നിയമം അനുസരിച്ച് ഒരാളെ ഫിസിക്കലി നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പാടില്ല, ഇടിക്കാനോ അടിക്കാനോ ഒന്നും പാടില്ല. ആ റൂളാണ് ഇവിടെ ബ്രേക്ക് ആയിരിക്കുന്നത്. ഇതിന് ശേഷം കൺഫെഷൻ റൂമിൽ ഇരുന്നിട്ട് ആകെ പൊട്ടിക്കരയാണ് അസി അവിടെ ഇരുന്നിട്ട്. ഇത് എൻ്റെ ഭാഗത്തു നിന്ന് എന്നെ പ്രൊവോക്ക് ചെയ്തത് കൊണ്ട് മാത്രമാണ് എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു കാരണം ഉണ്ടായത് ബിഗ് ബോസ്. അത് സത്യം തന്നെയാണ്. ലൈവ് കണ്ടവർക്കറിയാം സിജോ ആ രീതിയിലുള്ള സംസാരമാണ് സംസാരിച്ചത്. നല്ല രീതിയിൽ റോക്കിയെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. റോക്കിയുടെ മേത്ത് പിടിക്കുകയും താടിമ പിടിച്ചിങ്ങനെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് റോക്കി സിജോയെ ഇടിക്കുന്നത്. സിജോ നല്ല രീതിയിൽ പ്രൊവോക്കേഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം പ്രൊവോക്കേഷൻ കൊടുത്താലും അവിടെ പിടിച്ചു നിൽക്കണം. അതാണ് ഒരു ഗെയിം. ആ ഗെയിമിൻ്റെ റൂളാണ് ഇപ്പോൾ ഇവിടെ റോക്കി ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഗെയിം റിയാലിറ്റി ഷോയാണ്. അതിന് കുറച്ച് റൂൾസുകളുണ്ട്. അപ്പോൾ എത്രത്തോളം പ്രൊവോക്കേഷൻ ഉണ്ടായാലും നമ്മൾ അവിടെയെല്ലാം പിടിച്ചു നിൽക്കണം. നമ്മുടെ എല്ലാ ഇമോഷൻസും എല്ലാം കൺട്രോൾ ചെയ്ത് വേണം അവിടെ നിൽക്കാനായിട്ട്. അതിനെ ബ്രേക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അസി റോക്കി ബിഗ് ബോസ് നിന്ന് പുറത്തേക്ക് പോകും. ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന, ഇരട്ടത്താപ്പ് കാണിക്കുന്ന, കള്ളം പറയുന്നവരുടെ ഇടയിൽ എനിക്കിനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് റോക്കി അവിടെ കരയണത്. ഞാൻ പ്രതികരിക്കും, എനിക്ക് വേണമെങ്കിൽ മിണ്ടാണ്ട് മൂലയിൽ പോയിരിക്കാം, പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ വയ്യ. ഞാനിത് സ്ക്രീൻ സ്പേസിന് വേണ്ടി ചെയ്യുന്നതല്ല, ഞാൻ ഇങ്ങനെയൊക്കെ പ്രതികരിച്ച് പോകുന്നൊരു വ്യക്തിയാണ് എന്നാണ് അവിടെ അസി പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.